അല്ലേ?
Kottakkal നഗരസഭാ അധ്യക്ഷ ഇപ്പോൾ അരുൺ അമൃതനാഥിനൊപ്പമുണ്ട്. അരുൺ.
അരുൺ, തേടാം അവരുടെ പ്രതികരണം.
ദിവിഷ അക്ഷയ, നഗരസഭാ അധ്യക്ഷ ഡോക്ടർ അനീഷയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇന്നലെ പറഞ്ഞിരുന്നു ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുമെന്നാണ്. റിപ്പോർട്ട് ലഭിച്ചോ, പരിശോധന ആരംഭിച്ചോ, എങ്ങനെയാണ് നഗരസഭയുടെ ഭാഗത്തുനിന്ന് നീക്കങ്ങൾ?
റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ എന്ന് പറയുമ്പോൾ അത് തെറ്റിദ്ധരിക്കരുത്. കാരണം മാധ്യമങ്ങൾ ചെയ്ത ഈ ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പരിശോധന നടത്തുക. കാരണം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് 21, 22, 23 കാലഘട്ടങ്ങളിൽ നമുക്ക് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിന് നമുക്ക് ചോദിച്ചത് വെറും 3 അന്വേഷണങ്ങളാണ്, 3 കാര്യങ്ങളാണ്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ്, ഒരു 20 വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് പിന്നെ അളന്ന് കൊടുക്കണം, അതിൻ്റെ രേഖ കൊടുക്കണം, അത് കൊടുത്തു. പിന്നെ 63 പെൻഷൻ അപേക്ഷകരുടെ അപേക്ഷയും മറ്റു അനുബന്ധ രേഖകളും സമർപ്പിക്കണം. അത് മൂന്നാമതായിട്ട് നമ്മളടുത്ത് ചോദിച്ചത് പിന്നെ ഇത് എൻക്വയറി ചെയ്ത ഉദ്യോഗസ്ഥൻ്റെ പേരും പിന്നെ പെന്നും, ഇത്രയേ ചോദിച്ചിട്ടുള്ളൂ. അതിനുള്ള റിപ്ലൈ നമ്മൾ കൊടുത്തു. അതിനുശേഷം ഇങ്ങോട്ട് അന്വേഷിച്ചു എന്നുള്ളതുകൊണ്ട് അതിൽ ക്രമക്കേടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയൂല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതായത് ഈ ധനകാര്യ വകുപ്പിന്റെ കണ്ടെത്തൽ ഈ 38 പേര് അനർഹരായി 7-ാം വാർഡിൽ മാത്രമുണ്ട് എന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള വിവരങ്ങളും നിങ്ങൾക്ക് കൈമാറിയില്ലേ എന്നുള്ളതാണ് ചോദ്യം.
യാതൊരു വിവരവും ഇന്നേ വരെ ഈ ഒരു നിമിഷം വരെ നമുക്ക് കൈമാറിയിട്ടില്ല. അനർഹരുണ്ട് എന്നുള്ള റിപ്പോർട്ട് നമുക്ക് കൈമാറിയിട്ടില്ല. അന്വേഷണ വിധേയമായി നമ്മളടുത്ത് കാര്യങ്ങൾ ചോദിച്ചു, നമ്മൾ കൊടുത്തു എന്നല്ലാതെ നമ്മളടുത്ത് ഇന്ന ആളുകൾ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നോ ഇത്ര പേരുണ്ടെന്നോ ലിസ്റ്റ് കൈമാറിയിട്ടില്ല. ഇന്നലെ ന്യൂസ് മാധ്യമങ്ങളിൽ വരുമ്പോഴാണ് നമ്മളിത് ശ്രദ്ധയിൽപ്പെടുന്നത്.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരിശോധനകൾ ആരംഭിച്ചോ അല്ലെങ്കിൽ അന്വേഷണം ആരംഭിച്ചോ?
തീർച്ചയായിട്ടും നമുക്കിങ്ങനെ ഒരു അലിഗേഷൻ വന്ന സ്ഥിതിക്ക് ഒരു തദ്ദേശ ഭരണ സ്ഥാപന മേധാവി എന്ന നിലക്ക് നമുക്കതിൽ അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പൊ 63 എന്നുള്ള കണക്കിലാണ് നമുക്ക് ആദ്യം അപേക്ഷകരുടെ ലിസ്റ്റ് ചോദിച്ചതെങ്കിലും 18 പേര് സസ്പെൻഡഡ് ആണ്, ആ ലിസ്റ്റിൽ നിന്ന് സസ്പെൻഡഡ് ആണ്. ബാക്കി 42 ആളുകളുടെ പിന്നെ കണക്കാണ് നമുക്ക് എടുക്കാനുള്ളത്. ഈ 42 ആളുകളെയും ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഓർഡർ ഇറക്കി. RI revenue ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ, അതുപോലെ തന്നെ നമ്മളെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ പെൻഷൻ കൈകാര്യം ചെയ്യുന്ന ക്ലർക്ക്, ഇവരെ നമ്മളെ ഓർഡറിൽ ഉൾപ്പെടുത്തി. ഇന്ന് ഈ 42 ആളുകളെയും ഫിസിക്കലി നമ്മൾ അവിടെ പോയി ഡയറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ വെരിഫൈ ചെയ്യാൻ തീരുമാനിച്ചു.
അതായത് ഈ 63 പേരെന്ന് പറയുന്നത് 2021 വന്ന റിപ്പോർട്ടല്ലേ? ഇന്നലെ വന്ന ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് 38 പേരുടെ കണക്കാണ് ഉള്ളത്. അത് ഇപ്പോഴും നിങ്ങൾക്ക് വ്യക്തമായില്ല എന്നുള്ളത് തന്നെയാണ്.
ഇല്ല, ഈ 68 ആളുടെ ലിസ്റ്റ് മാത്രമാണ് നമുക്ക് തന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചത്. ഇതിൽ നിന്ന് പിന്നെ 18 പേര് പോയാൽ ബാക്കിയുള്ളത് 45 ആണ്. അതിൽ നിന്ന് എങ്ങനെ ഈ 42, ഇപ്പൊ 42-ന്റെ കണക്കുണ്ട്, ഇപ്പൊ 38. അപ്പൊ ഈ കണക്കുകൾ എന്താന്ന് വരെ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ രേഖാമൂലം തന്നിട്ടില്ല, വ്യക്തത ഇല്ല.
അതിലൊരു വ്യക്തത വരണം.
എന്തുകൊണ്ടാണ് അനർഹരായി കണ്ടെത്തിയത്? പല കാരണങ്ങളുണ്ടാവുമല്ലോ.
അത് ആവശ്യപ്പെട്ടോ?
ആ കാരണം അറിയില്ല, ഇല്ല, ആവശ്യപ്പെട്ടില്ല.
ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടു.
ഞങ്ങൾ നേരെ ഫിസിക്കലി നമ്മൾ ചെയ്യുന്നുണ്ട്. ധനകാര്യ വകുപ്പിൽ നിന്ന് നമുക്ക് ഇന്നേ വരെയായിട്ടും ഒരു അപ്ഡേഷൻ. ഇനി അങ്ങനെ കണ്ടെത്തിയിരുന്നെങ്കിൽ അത് ആരാണ് അറിയിക്കേണ്ടത്? നമ്മളെ കൃത്യമായിട്ട് അറിയിക്കേണ്ട ചുമതല ഉണ്ടായിരുന്നല്ലോ. അധ്യക്ഷനെയോ അല്ലെങ്കിൽ നമ്മുടെ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയോ കൃത്യമായിട്ട് അറിയിക്കണമായിരുന്നു. ഇത്രയും പേര് നിങ്ങളെ ഞങ്ങളുടെ സ്ക്വാഡിൻ്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്, നടപടിയെടുക്കണം. 21-ൽ നടന്ന പരിശോധന എന്തുകൊണ്ട് ഇത്രയും ലേറ്റായി എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. 38 ആളുടെ കണക്കും നമ്മുടെ കയ്യിലില്ല.
അതായത് ചുരുക്കി പറഞ്ഞ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നഗരസഭ കാര്യമായ പരിശോധനകളിലേക്ക് നീങ്ങി. അപ്പോഴും റിപ്പോർട്ട് നിങ്ങൾക്ക് കൈമാറിയിട്ടില്ല എന്നുള്ളതാണ്.
ലഭിച്ചിട്ടില്ല.
അതെ, തീർച്ചയായും ദിവീഷ, അക്ഷയ, അത്തരത്തിൽ ഈ റിപ്പോർട്ട് ഇപ്പോഴും 38 പേര് അനർഹരെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇപ്പോഴും നഗരസഭയ്ക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമിക പരിശോധന, അതായത് 2023-21 വന്ന 68 പേരിൽ ഉൾപ്പെടെയുള്ള കണക്ക് ശേഖരിച്ചുകൊണ്ടുള്ള പരിശോധനയിലേക്ക് നഗരസഭ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് Kottakkal നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നീക്കം. പക്ഷേ ഏറ്റവും പ്രധാനമായും ഈ കണക്ക് ഇതുവരെയും കൈമാറാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നു കൂടിയുണ്ട്.
അതിലൊന്ന് 23-ൽ നമ്മൾ നടത്തിയ 2023-ല് നമുക്ക് മസ്റ്ററിങ് ചെയ്തതിൽ 18 പേര് ഓൾറെഡി സസ്പെൻഡഡ് ആണ്.
അതെ,
അങ്ങനെ ബാക്കി വരുന്ന ഈ 42 ആളുടെ ലിസ്റ്റാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. 23-ല് 42 ആളുടെ ലിസ്റ്റിൽ ഇതിലെങ്ങനെയാണ് ഈ 38 കണ്ടെത്തിയതെന്നോ അതിൻ്റെ യാതൊരു ക്ലാരിഫിക്കേഷനും ഇന്നേ വരെ മുനിസിപ്പാലിറ്റി ലഭിച്ചിട്ടില്ല.
അതെ, അത്തരത്തിലൊരു വിശദീകരണം നഗരസഭയ്ക്ക് ലഭിച്ചിട്ടില്ല. എങ്ങനെയാണ് ഈ 38 പേര് അനർഹരായെന്ന് കണ്ടെത്തി, അത് ആരാണെന്നുള്ള പട്ടിക ഉൾപ്പെടെ നഗരസഭയ്ക്ക് ഇനിയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. പക്ഷേ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കണമെങ്കിൽ ഈ റിപ്പോർട്ട് ഏറ്റവും പ്രധാനമാണ് എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നഗരസഭാ അധ്യക്ഷയും നമ്മളോട് ഈ മണിക്കൂറിലും പറഞ്ഞത്.
ശരിയാണ് അരുൺ. ഇപ്പോ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരിശോധിക്കുന്നു എന്നുള്ളൂ. ഇതിനൊരു ഔദ്യോഗിക ഭാഷ്യം വരണമെങ്കിൽ കൃത്യമായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആ റിപ്പോർട്ട് അവിടെ എത്തിയാലേ അതിനനുസരിച്ചുള്ള നടപടികൾ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ, റിപ്പോർട്ട് ഉണ്ടാകണം.